പട്ടാപ്പകൽ അടച്ചിട്ട വീട്ടിൽ മോഷണം, 10 പവൻ സ്വർണവും പണവും കവർന്നു. കാരത്തൂർ മർക്കസ് റോഡിന് സമീപം കല്ലിങ്ങൽ മൊയ്തീൻകുട്ടിയുടെ വീട്ടിലാണ് മോഷണം നടന്നത്. വീട്ടുകാർ രാവിലെ ആശുപത്രിയിൽ പോയ സമയം നോക്കിയാണ് മോഷണം നടന്നത്. ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
തിരൂർ കാരത്തൂർ മർക്കസ് റോഡിൽ പരേതനായ മൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ ചൊവ്വാഴ്ച പകലാണ് മോഷണം നടന്നത്. മൊയ്തീൻകുട്ടിയുടെ ഭാര്യ ഖദീജയുടെ സർജറിക്കായി കുടുംബം തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോയ സമയം നോക്കിയാണ് മോഷണം നടന്നത്. വീടിന്റെ പുറകുവശത്തെ അടുക്കള ഭാഗത്തെ ഗ്രിൽസ് തകർത്താണ് മോഷ്ടാവ് അകത്ത് കടന്നത്. സ്കൂൾ വിട്ട് കുട്ടികളെത്തിയപ്പോഴാണ് അടുക്കള ഭാഗത്ത് കറിപ്പൊടികൾ വിതറിയത് കണ്ടത്. ഇത് കണ്ട കുട്ടികൾ അടുത്തുള്ള ബന്ധുക്കളെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളെത്തി നോക്കിയപ്പോഴാണ് ഗ്രിൽസ് തകർത്തതായി കണ്ടെത്തിയത്.
എൻ്റെ പെങ്ങളെ ഓപ്പറേഷനായിരുന്നു. അപ്പോൾ ഇവിടുന്ന് എല്ലാവരും കൂടി 9 മണിക്ക് പോയിട്ട് പിന്നെ തിരിച്ച് വന്ന് പിള്ളേർ സ്കൂളിട്ട് വന്നപ്പോഴാണ് ഇത് കണ്ടത്, ഈ ഡ്രില്ല് പൊട്ടിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ ഒരു 10 10:30 പവനോളം സ്വർണം ഇവിടെ കളവ് പോയിട്ടുണ്ട്. ഇവിടെ വീട്ടിൽ ആളില്ലാത്ത സമയത്താണ് ഇത് കയറിയിരിക്കുന്നത്. ഇതിൻ്റെ മുന്നേയും കുറേ ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2-3 പ്രാവശ്യമായിട്ട് ഡ്രില്ല് പൊട്ടിക്കലും ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സ്വർണം നഷ്ടപ്പെട്ട് ഇന്നലെയാണ്. ആളില്ലാത്ത തക്കം നോക്കിയിട്ടാണ് വരുന്നത്.
അലമാരകളിൽ സൂക്ഷിച്ച 10 പവൻ സ്വർണ്ണാഭരണമാണ് മോഷണം പോയത്. ഇതിനു മുമ്പും മോഷണശ്രമം നടന്നതായി വീട്ടുകാർ പറഞ്ഞു. കുടുംബം നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Tirur.
Empire College of Science offers Hospital Administration course, MBA in Healthcare Management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.